എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു വിശ്വസിക്കുന്നു. നേഴ്സറി ബഡ് റോസിൽ, അതായത് ഇതുപോലെ നല്ല രീതിയിൽ ഈ ഒരു ഡിസംബർ മാസത്തിൽ പൂവിടണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള ഫെർട്ടിലൈസർ നമ്മൾ മാറി മാറി കൊടുക്കണം. പ്രത്യേകിച്ച് മുരടിപ്പ് വന്ന റോസയൊക്കെ ആണെങ്കിൽ അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. കട്ട് ചെയ്ത് കൊടുത്തിട്ട് അതിൽ മഞ്ഞൾപ്പൊടി, ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചുള്ള മഞ്ഞൾപ്പൊടി തേച്ച് പിടിപ്പിക്കുക. എന്നിട്ടൊരു ഷെയ്ഡിലോട്ട് മാറ്റി വെക്കുക. അപ്പോൾ പുതിയ തളിർപ്പുകൾ വരുന്ന ഒരു സമയത്ത് ഞാൻ ഈ പറയുന്ന രണ്ട് കാര്യങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ്. നല്ല രണ്ട് ഫെർട്ടിലൈസറാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്താണ്, വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളൊരു കുഞ്ഞു ലൈക്ക് തരാനും മറന്നുമല്ലോ കേട്ടോ. അപ്പോൾ ഇതുപോലെ ഈ ഒരു ഡിസംബർ മാസത്തിൽ കൊല കൊലയായിട്ടൊക്കെ നമ്മുടെ റോസാ ചെടിയിൽ, നേഴ്സറി ബഡ് റോസിലും നമ്മുടെ നാടൻ റോസിലും ഒക്കെ ആണെങ്കിലും പൂവിടണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്ത് കൊടുക്കണം. അപ്പോൾ എൻ്റെ ഈ റോസ് കണ്ടോ, മുരടിച്ച് മുരടിച്ച് നിൽക്കുകയാണ്, അധികം പൂക്കളൊന്നുമില്ല. അപ്പോൾ താഴെ നിന്നൊരു കാട്ട് റോസ് വളർന്നു വന്നിട്ടുണ്ട്. ഇങ്ങനെ വളർന്നു വന്ന ഒരു 7 ഇതളൊക്കെ ആയിട്ട് വന്നിരിക്കുന്ന താഴെ നിന്ന് ചോട്ടിൽ നിന്ന് വളർന്നു വരുന്ന ആ ഒരു റോസാക്കമ്പ് നമ്മൾ തീർച്ചയായിട്ടും വെട്ടിക്കളയണം. അത് നിന്ന് കഴിയുമ്പോഴാണ് നമ്മുടെ റോസാ ചെടിയിൽ പൂക്കൾ മുരടിച്ച് പോകുന്നത്, ഇതുപോലെ വരുന്നത്. അപ്പം നമ്മൾ അതും വെട്ടിക്കളഞ്ഞ് ബാക്കി എല്ലാ ഭാഗവും റോസാ ചെടിയുടെ എല്ലാ ശിഖരങ്ങളും കുറേശ്ശെ കുറേശ്ശെ ഇതുപോലെ ട്രിം ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഞാൻ ഈ പറയുന്ന വളങ്ങൾ മാറി മാറി കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ മുരടിപ്പും മാറും, ഈ ഒരു പ്രശ്നമെല്ലാം മാറി പുതിയ പൂമൊട്ടുകൾ വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അവിടുന്ന് ഇവിടുന്നും എല്ലാം പുതിയ തളിർപ്പുകളൊക്കെ വന്നിട്ട് നല്ല വലിയ മൊട്ടുകളും പൂക്കളും ഉണ്ടാവാൻ സഹായിക്കുന്ന നല്ല രണ്ട് ഫെർട്ടിലൈസറാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കറുത്ത ഡോട്ട് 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 പോലുള്ള ഇലകളൊക്കെ കാണുവാണെങ്കിൽ നിങ്ങളത് അന്നേരം തന്നെ കട്ട് ചെയ്ത് വിടുക. അല്ലെങ്കിൽ മറ്റേ ഇലകളിലോട്ടൊക്കെ നമ്മുടെ റോസാ ചെടികളുടെ മറ്റേ സൈഡിലോട്ടെല്ലാം സ്പ്രെഡായി സ്പ്രെഡായി ഇത് പൂർണ്ണമായിട്ടും ഇലകൾ കറുത്തു പോകും. പിന്നെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവുന്നു മാറ്റിയെടുക്കാനായിട്ട്. അപ്പം നല്ല രീതിയിൽ ഇതുപോലെ വലിയ പൂക്കളും നല്ല കളറോട് കൂടിയിട്ടുള്ള പൂക്കളും ഒക്കെ കിട്ടണമെങ്കിൽ നമ്മൾ കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ നമ്മുടെ നേഴ്സറി ബഡ് റോസൊക്കെ നല്ല രീതിയിൽ പൂക്കൾ തരത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഒന്ന് ഓർക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു ഫെർട്ടിലൈസർ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി നമ്മുടെ റോസാ ചെടിയുടെ മുരടിപ്പൊക്കെ മാറിയിട്ട് നല്ല ഹെൽത്തി ആയിട്ട് വളരാനായിട്ട്. അതിനായിട്ട് ഞാൻ എടുക്കുന്ന ഒരു പാത്രം എടുത്തതിന് ശേഷം നമ്മുടെ സോപ്പ് ലിക്വിഡ്, നമുക്ക് വീട്ടിലെല്ലാം എപ്പോഴും കാണുന്നൊരു സാധനമാണ് സോപ്പ് ലിക്വിഡ്. ഒരുപാട് പ്രശ്നങ്ങൾ, മുരടിപ്പും ഒക്കെ കീടശല്യവും പ്രാണികളുടെ ശല്യവും ഒക്കെ മാറ്റാനായിട്ട് ഒത്തിരി നല്ലതാണ് നമ്മുടെ ഈ സോപ്പ് ലിക്വിഡ് കേട്ടോ. അത് ഞാൻ 1 ടീസ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ബേക്കിംഗ് പൗഡർ ഒരു അര ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ടിത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം, 1 ലിറ്റർ, ആവശ്യത്തിനല്ല 1 ലിറ്റർ കറക്റ്റ് അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പം നമ്മൾ ഇത്രയും ചേർക്കുമ്പോൾ 1 ലിറ്റർ വെള്ളമാണ് കറക്റ്റ്. കാരണം ഇത് നമുക്ക് ചെടികളുടെ മുരടിപ്പ് മാറാനായിട്ടും പ്രാണിശല്യവും ത്രിപ്പിൻ്റെ ശല്യവും ഒക്കെ മാറി പോയിട്ട് അത് നല്ല രീതിയിൽ ആ ഒരു ഹെൽത്തി ആയിട്ട് നമ്മുടെ റോസാ ചെടി വരാനും സഹായിക്കുന്ന അടിപൊളി ഒരു സൊല്യൂഷനാണിത് കേട്ടോ. അപ്പോൾ ഇതെന്താണ് ചെയ്യേണ്ടത്, നമുക്ക് ആദ്യമേ റോസാ ചെടിയിൽ കറുത്ത ഇലകളും ഇലപ്പുള്ളി രോഗങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് വിടുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക.
ഇതുപോലെ മൊത്തം നമുക്ക് ആ ഒരു പ്രശ്നമുള്ള റോസയ്ക്കെല്ലാം മൊത്തത്തിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, മഴയുള്ള സമയത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കല്ലേ. മഴയില്ലാത്ത സമയം നോക്കി വൈകുന്നേരങ്ങളിൽ 6 മണിക്ക് മുമ്പ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അഥവാ മഴയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ഷെയ്ഡിലോട്ട് മാറ്റി വെക്കുക. 2 ദിവസം കഴിഞ്ഞതിന് ശേഷം അതൊക്കെ നന്നായിട്ട് നമ്മുടെ ആ റോസയിലെ എല്ലാം ഒന്ന് പിടിച്ചതിന് ശേഷം 2 ദിവസം കഴിഞ്ഞതിന് ശേഷം നിങ്ങളൊന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച കഴിഞ്ഞാൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. അതുപോലെ തന്നെ റോസാ ചെടിയിൽ നല്ല രീതിയിൽ പൂക്കളുണ്ടാവാൻ സഹായിക്കുന്ന ഒരു ഫെർട്ടിലൈസറാണ് ഈ പറഞ്ഞു തരുന്നത്. അതിനായിട്ട് നമുക്ക് ബാക്കി വന്ന കട്ടൻ ചായ ഉണ്ടല്ലോ, അതെടുക്കുക. കട്ടൻ ചായയൊക്കെ നല്ല കളറോട് കൂടിയിട്ടുള്ള പൂക്കളൊക്കെ വരാനായിട്ട് ഒത്തിരി സഹായിക്കുന്നു കേട്ടോ. അപ്പോൾ ഈ കട്ടൻ ചായ നമ്മളൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ വീട്ടിലെ ചെമ്പരത്തിപ്പൂ ഉണ്ടാവുമല്ലോ, ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ചെമ്പരത്തിപ്പൂ ഇടുക കേട്ടോ. ഒന്നോ രണ്ടോ ചെമ്പരത്തിപ്പൂ ഇടുന്നതുകൊണ്ട് ഒരു പ്രശ്നവും ഇല്ല. അപ്പം ഇത് നന്നായിട്ട് ഈ ചെമ്പരത്തിപ്പൂവും കൂട്ടി നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേനും അപ്പോൾ ഈ ചെമ്പരത്തിപ്പൂവും ഈ ഒരു തേയിലയുടെ വെള്ളവും കൂടെ കൂടി നമുക്ക് ഒരുപാട് ഗുണമാണ് നമ്മുടെ ഒരു നല്ല രീതിയിലുള്ള കളറുള്ള പൂക്കളുണ്ടാവാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് പുളിപ്പിച്ച് കൊടുക്കുന്നത് ഒത്തിരി നല്ലതായിരിക്കും. അപ്പോൾ ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക കേട്ടോ. അപ്പോൾ ഇതിനകത്തെ സത്തെല്ലാം ഇറങ്ങിയിട്ട് നല്ല രീതിയിലുള്ള റിസൾട്ടാണ് നമ്മുടെ ചെടിക്ക് കിട്ടുന്നത്. ഇത് ആഴ്ചയിൽ ഒരു ദിവസം മാത്രം നിങ്ങൾ ഞാൻ പറയുന്ന പോലെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേനും നമുക്കിതിലേക്കൊരു അര ടീസ്പൂൺ മുതൽ മുക്കാൽ ടീസ്പൂൺ വരെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി നല്ലൊരു anti bacterial property, anti fungal property ഒക്കെയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം മഞ്ഞൾപ്പൊടി നമ്മുടെ ചെടികളുടെ മുരടിപ്പ് മാറ്റാൻ ഒത്തിരി നല്ലതാണ്. അപ്പം മഞ്ഞൾപ്പൊടി വെറുതെ നമ്മുടെ ചെടികളുടെ ചോട്ടിലൊന്ന് വെതറിയിട്ട് കൊടുക്കുന്ന, ഇലകളിലൊന്ന് വെതറിയിട്ട് കൊടുക്കുന്നതും ഒക്കെ നല്ലതാണ്. പച്ചക്കറി തൈകൾക്കും ഒക്കെ അതുപോലെ ചെയ്ത് കൊടുത്താൽ ആ ഒരു പ്രാണികളുടെ ശല്യവും മാറിക്കിട്ടും, അതുപോലെ തന്നെ മുരടിപ്പും മാറിക്കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഇരട്ടി വെള്ളവും കൂടെ ചേർക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് തിളപ്പിക്കുക, ഇരട്ടി വെള്ളവും കൂടെ ചേർക്കുക. ഇത് വേണമെങ്കിൽ 2 ദിവസം പുളിപ്പിക്കാൻ വെച്ചിട്ട് വേണമെങ്കിൽ കൊടുക്കാം കേട്ടോ. ഞാൻ അപ്പം തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുവാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് 2 ദിവസം പുളിപ്പിച്ചതിന് ശേഷം ചോട്ടിൽ കുറച്ച് വെള്ളവും കൂടെ ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം ചോട്ടിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ചോട്ടിൽ ഒഴിച്ച് കൊടുത്താലും സ്പ്രേ ചെയ്ത് കൊടുത്താലും എല്ലാം നല്ല റിസൾട്ടാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് കുറച്ച് ദിവസങ്ങളൊക്കെ ഒരു മാസം കഴിഞ്ഞ് കാണാൻ സാധിക്കും, നല്ല വലിയ പൂക്കളും നല്ല കളറോട് കൂടിയിട്ടുള്ള പൂക്കളും വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ നല്ല രീതിയിലുള്ള പൂക്കളുണ്ടാവാനായിട്ട് നമ്മൾ ഇതുപോലെയുള്ള വീട്ടിൽ തന്നെയുള്ള നാച്ചുറലായിട്ടുള്ള വളങ്ങൾ മാറി മാറി കൊടുക്കുകയാണെങ്കിൽ എല്ലാ ചെടികളിലും നല്ല രീതിയിൽ പൂക്കളുണ്ടാവും. അതുപോലെ തന്നെ മാസത്തിലൊരു തവണ പ്രൂൺ ചെയ്ത് വിടുന്നത് നമ്മുടെ ചെടിക്ക് നല്ല ബുഷിയായിട്ട് വളരാനായിട്ടും അതുപോലെ തന്നെ പുതിയ തളിർപ്പുകളും പൂമൊട്ടുകളും ഒക്കെ വന്ന് നിറയാനായിട്ടും ഒക്കെ ഒത്തിരി സഹായിക്കുന്ന രണ്ട് നല്ല ഫെർട്ടിലൈസറാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾ പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം ശ്രദ്ധിക്കുക, മണ്ണ് കട്ടിയാകും തോറും റോസയുടെ ചുവട്ടിലുള്ള മണ്ണ് ഒന്ന് ഇളക്കി കൊടുക്കണേ. എന്നിട്ട് നമുക്കെന്താ ചെയ്യുക, അതും ഒരു നല്ലൊരു കാര്യം തന്നെയാണ് മണ്ണിളക്കി കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ഇതുപോലെ ചാരം, റോസാച്ചെടിയുടെ ചോട്ടിൽ ചെറുതായിട്ട് ചാരം 1-2 സ്പൂണൊക്കെ ഇങ്ങനെ വെതറി കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇതും നമ്മുടെ ആ ഒരു പ്രാണികളുടെ ശല്യവും റോസയിലുണ്ടാകുന്ന കീടശല്യവും ഒക്കെ മാറ്റാനായിട്ട് ഒത്തിരി നല്ലതാണ്. അപ്പം ഞാൻ ആ നാടൻ റോസിൻ്റെ ചോട്ടിൽ ഇങ്ങനെ 1-2 സ്പൂണൊക്കെ ചാരം, ഒത്തിരി ചാരം കൂടുതലായിപ്പോയാൽ റോസാ ചെടി കരിഞ്ഞു പോകും. അതുകൊണ്ട് 1-2 സ്പൂണൊക്കെ ചാരം ഇതുപോലെ നമ്മൾ റോസാ ചെടിയുടെ ചോട്ടിലിങ്ങനെ ഇട്ടിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ് കേട്ടോ. ഇടയ്ക്കൊക്കെ മാസത്തിലൊരിക്കലോ ആഴ്ചയിൽ രണ്ടാഴ്ച കൂടുമ്പോഴോ ഒക്കെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ല കേട്ടോ.